നമസ്കാരം. Pakistan ഇൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ രീതിയിലുള്ള ഭീതി നിലനിൽക്കുകയാണ്. Pakistan തലസ്ഥാനമായ Islamabad ഇൽ കഴിഞ്ഞ ദിവസം ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത് വാർത്തയായിരുന്നു. വെറുതെ ഒരു ലോക്ക്ഡൗൺ അല്ല, വലിയ രീതിയിൽ റോഡുകൾ ക്ലോസ് ചെയ്ത് ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ ഉപയോഗിച്ചുകൊണ്ട് Islamabad ഇനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന റോഡുകളെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവിടെ ഇൻ്റർനെറ്റ് നിരോധിച്ചുകൊണ്ട് മൊബൈൽ ഫോൺ പോലും നിരോധിച്ചുകൊണ്ട് വലിയ രീതിയിൽ ജനങ്ങളെ വീടിനകത്ത് അടച്ചിട്ടുകൊണ്ടാണ് Islamabad ഇൽ ലോക്ക്ഡൗൺ ഏർപ്പെടുത്തിയത്. ഈ ലോക്ക്ഡൗൺ ഏർപ്പെടുത്താനുള്ള പ്രധാന കാരണം Pakistan ഇലെ മുൻ പ്രധാനമന്ത്രി PTI ചെയർമാനായിട്ടുള്ള Imran Khan ന്റെ പാർട്ടി വലിയ രീതിയിലുള്ള ഒരു റാലി അവർ Islamabad ഇലേക്ക് നടത്തുന്നുണ്ട്. Islamabad ഇലേക്ക് ഈ റാലി നടത്തുന്നതിന് പിന്നിലെ ഉദ്ദേശം എന്ന് പറയുന്നത് Imran Khan എ മോചിപ്പിക്കുക എന്നുള്ളതാണ്. Imran Khan എ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും പുറത്താക്കിയതിന് ശേഷം അദ്ദേഹത്തെ പിടിച്ചുകെട്ടാനുള്ള എല്ലാ തന്ത്രങ്ങളും Pakistan ഇലെ സൈന്യവും Pakistan ഇലെ സൈന്യം പിന്തുണയ്ക്കുന്ന ഇപ്പോഴത്തെ സർക്കാരും നടത്തിയിരുന്നു. ഒരു ഇടക്കാല സർക്കാരിൻ്റെ നേതൃത്വത്തിലാണ് Pakistan ഇൽ തെരഞ്ഞെടുപ്പ് നടന്നത് എങ്കിൽ കൂടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അട്ടിമറിക്കപ്പെട്ടു എന്ന വലിയ പരാതിയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയാണ് Imran Khan ന് 150ഓളം കേസുകളിൽ പ്രതിയാക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തത്. Imran Khan ന്റെ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള യോഗ്യത പോലും അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കി. അതിൻ്റെ ഭാഗമായി Imran Khan ന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെല്ലാം മത്സരിച്ചത് തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിലാണ്. അവരുടെ പരമ്പരാഗതമായ ചിഹ്നമായ ക്രിക്കറ്റ് ബാറ്റും ബോളും അവർക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ 40-45% നിരക്ഷരരുള്ള Pakistan ഇൽ തെരഞ്ഞെടുപ്പ് ചിഹ്നം കിട്ടാത്തത് പാർട്ടിക്ക് തിരിച്ചടിയായി. എന്നിട്ടും പാർട്ടിക്ക് ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്നതായി മാറാൻ കഴിഞ്ഞു, ഭൂരിപക്ഷം ലഭിച്ചില്ല. അതേസമയം മറുഭാഗത്തുള്ള പാർട്ടികളെല്ലാം ഒരുമിച്ച് കൂടി Imran Khan ന്റെ പാർട്ടിയെ പുറത്താക്കി അവിടെ അധികാരം പിടിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് Pakistan ഇലെ പല വിദഗ്ധരും അതുപോലെ തന്നെ Imran Khan ഉമെല്ലാം അഭിപ്രായപ്പെടുന്നുണ്ട്. Imran Khan ഇപ്പോൾ ജയിലിലാണ്. Imran Khan എ പുറത്തുവിടുക അല്ലെങ്കിൽ Imran Khan എ മോചിപ്പിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇപ്പോൾ Islamabad ഇനെ ലക്ഷ്യമാക്കി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഈ മാർച്ച് നയിക്കുന്നത് Imran Khan ന്റെ ഭാര്യയായിട്ടുള്ള ബുഷ്റ ബീവിയും അതുപോലെ തന്നെ ഖൈബർ പഖ്തൂൺവ പ്രവിശ്യയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള അലി അമീൻ ഗന്ദാപൂറുമാണ്. ഇവർ രണ്ടുപേരും വലിയ റാലിയെ നയിച്ചു. അവർ ഈ റാലി Islamabad ഇലേക്ക് എത്താതിരിക്കാനും Islamabad ഇൽ അവർ സംഘർഷങ്ങൾ ഉണ്ടാക്കാതിരിക്കാനുമാണ് വലിയ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നത്. വലിയ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നത്. അതായത് ഡി ചൗക്കിലേക്കാണ് ഈ റാലി പദ്ധതിയിട്ടിരുന്നത്. ഡി ചൗക്കിൽ കഴിഞ്ഞ ദിവസം ഈ റാലി എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. റോഡുകൾ ബ്ലോക്ക് ചെയ്തിട്ടും ഇൻ്റർനെറ്റ് ചെയ്തിട്ടും മൊബൈൽ ഫോണുകൾ കട്ട് ചെയ്തിട്ടും ഈ റാലി വലിയ രീതിയിൽ സേനയെ വിന്യസിച്ചിട്ടും കഴിഞ്ഞ 2 ദിവസമായി Pakistan സൈന്യം Islamabad ഇനെ വളഞ്ഞു വച്ചിരിക്കുമായിരുന്നു. ഇതെല്ലാം ചെയ്തിട്ട് പോലും ഈ റാലി Islamabad ഇൽ പ്രവേശിച്ചു, ഡി ചൗക്കിലെത്തി. ഡി ചൗക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് Pakistan എ സംബന്ധിച്ചിടത്തോളം. വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ള അതീവ സുരക്ഷാ മേഖലയാണ്. കാരണം Pakistan ന്റെ പാർലമെന്റ്, Pakistan ന്റെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക കൊട്ടാരം, അതോടൊപ്പം തന്നെ Pakistan പ്രധാനമന്ത്രിയുടെ ഓഫീസ്, Pakistan ന്റെ സുപ്രീം കോടതി, ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട അതീവ സുരക്ഷാ മേഖലയാണ് ഡി ചൗക്ക്. ആ ഡി ചൗക്കിലേക്കാണ് ഇപ്പോൾ പതിനായിരക്കണക്കിന് ജനങ്ങൾ റാലിയുമായി എത്തിയിരിക്കുന്നത്. മാത്രമല്ല, അവർ സുരക്ഷാ സൈന്യവുമായി ഏറ്റുമുട്ടുകയും ഈ ഏറ്റുമുട്ടലിൽ 6 സുരക്ഷാ സൈനികർ മരിക്കുകയും ചെയ്തു കഴിഞ്ഞ 2 ദിവസം കൊണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് 12ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ PTI പ്രവർത്തകരും നേതാക്കളും എല്ലാം പറയുന്നത് ഡി ചൗക്ക് വരെ എത്തുക, ഡി ചൗക്ക് എന്ന് പറഞ്ഞാൽ ഡി ചൗക്ക് വരെ മാത്രം, അതിനപ്പുറം ഒരടി വയ്ക്കരുത് എന്ന റാലിയിൽ പങ്കെടുക്കുന്ന ജനങ്ങളോട് അവർ പറഞ്ഞിട്ടുണ്ട്. കാരണം അടുത്ത് എന്ത് വേണം എന്ന് Imran Khan പറയും, Imran Khan ന്റെ ആഹ്വാനം അനുസരിച്ച് മാത്രമേ ഇനി പ്രവർത്തിക്കാനാകൂ എന്ന് അവർ പറയുന്നുണ്ട്. അവർ ഇപ്പോൾ Islamabad ഇൽ തുടരുകയുമാണ്. അതായത് Imran Khan എയും കൊണ്ടേ ഞങ്ങൾ മടങ്ങൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ റാലി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Pakistan ഭരണകൂടം ഭയപ്പെട്ടത് ഈ ജനക്കൂട്ടം പ്രസിഡന്റിന്റെ വസതിയിലേക്കോ പ്രധാനമന്ത്രിയുടെ കൊട്ടാരത്തിലേക്കോ പാർലമെന്റിലേക്കോ ഒക്കെ ഇരച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ തീർച്ചയായും Pakistan എ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. ഒരുപക്ഷെ ഈ അക്രമാസക്തരായ ജനക്കൂട്ടം Pakistan ഇലെ ജയിലുകളിൽ കടന്ന് Imran Khan എ മോചിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ആഭ്യന്തര കലാപത്തിനും ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള സാധ്യതയും ഒക്കെ കൽപ്പിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഇത്ര വലിയ ഒരു സുരക്ഷ ഈ Islamabad ഇന് മേൽ നടത്തിയിരുന്നത്. പക്ഷേ ആ സുരക്ഷയെല്ലാം തകർത്തുകൊണ്ട് ഡി ചൗക്കിലേക്ക് Imran Khan ന്റെ പട്ടാളം എത്തിക്കഴിഞ്ഞു. എന്തായാലും അത് ഇനി അടുത്ത നിമിഷം എന്താണ്, അല്ലെങ്കിൽ Imran Khan ന്റെ അടുത്ത സന്ദേശം, ആഹ്വാനം എന്താണ് എന്ന് കാത്തിരിക്കുകയാണ് ജനങ്ങൾ. ഒരു പരിധിവരെ Imran Khan ന്റെ ആഹ്വാനത്തെ സർക്കാരും അതുപോലെ തന്നെ Pakistan ഭരണകൂടവും സൈന്യവുമെല്ലാം കാതോർക്കുകയാണ്. എന്തായാലും Imran Khan ഭരണം പിടിച്ചെടുക്കാനുള്ള ഒരു ആഹ്വാനം നൽകിയാൽ തീർച്ചയായും ഈ ജനക്കൂട്ടം ഈ പറയുന്ന പാർലമെൻറ്റുകളിലേക്കും മറ്റും ഇരച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. അത് തടയാനായി സൈന്യത്തിന് സ്വന്തം ജനതയോട് തന്നെ ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യമുണ്ടാവും. എന്തായാലും വലിയ ആഭ്യന്തര കലാപത്തെ നേരിൽ കാണുകയാണ് Pakistan. അതോടൊപ്പം തന്നെ Pakistan ഇൽ പ്രവർത്തിക്കുന്ന വിവിധ തീവ്രവാദ സംഘടനകളുടെ ഭീഷണിയും നിലനിൽക്കുകയാണ്. ആകെ മൊത്തം Pakistan വലിയ സുരക്ഷാ ഭീഷണിയിലാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.